Welcome back to my YouTube channel. അപ്പം ഇന്നത്തെ വീഡിയോ നല്ല ടേസ്റ്റിയും സോഫ്റ്റുമായിട്ടുള്ള ഒരു ഇഡ്ഡലി മാവിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ഇഡ്ഡലി മാവ് ഉണ്ടാക്കിയിട്ട് ശരിയാവുന്നില്ല എന്നുള്ളവർക്ക് ഈ ഒരു മെത്തേഡ് പരീക്ഷിക്കാവുന്നതാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ മൂന്ന് കപ്പ് പച്ചരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് ഉഴുന്ന് പരിപ്പും കൂടി ഇട്ട് കൊടുക്കാം. അതുപോലെ കാൽ ടീസ്പൂൺ ഉലുവ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക കേട്ടോ. ഒരു മൂന്നോ നാലോ പ്രാവശ്യമൊക്കെ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. ഇതിപ്പോൾ ഇവിടെ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചോറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു അര കപ്പ് ചോറെടുത്തിട്ടുണ്ട്, അതും കൂടി ചേർത്ത് കൊടുക്കാം. ഈ ഒരു ചോറിന് പകരമായിട്ട് നിങ്ങൾക്ക് അവിൽ വേണമെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഏതെങ്കിലും ഒരെണ്ണം ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഈ അരിയും ഉഴുന്നും എല്ലാം കൂടെ ഒന്ന് പൊതിരാനായിട്ട് ഒരു അഞ്ച് മണിക്കൂർ ഒന്ന് മാറ്റി വെക്കാം. അതിന് ശേഷമാണ് കേട്ടോ നമ്മളിത് അരിച്ചെടുക്കുന്നത്. ഇതിപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് അഞ്ച് മണിക്കൂർ മുന്നേ വെള്ളത്തിലിട്ട് കുതിർത്തി വെച്ച അരിയും ഉഴുന്നും ചോറും ഉലുവയും കൂടെ ഉള്ളതാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് കേട്ടോ നിങ്ങൾക്ക് ഞാൻ എങ്ങനെയാണ് അരച്ചെടുക്കുന്നതെന്ന് കാണിക്കുന്നത്. ഇനി ഒരു മിക്സിയുടെ ജാർ എടുക്കുക. അതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള അരി ചേർത്ത് കൊടുക്കാം. നമ്മൾ ഇതിലേക്ക് ഈ ഒരു അരി കുതിർക്കാൻ വെച്ച വെള്ളം തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ മൂന്നും നാലും പ്രാവശ്യം നന്നായിട്ട് കഴുകിയതിന് ശേഷം നല്ല വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരുന്നത്. അപ്പോൾ ഈ ഒരു വെള്ളം തന്നെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ഈ ഒരു അരി ഒന്ന് അരച്ചെടുക്കാം. ആവശ്യമെങ്കിൽ മാത്രം വെള്ളം ചേർത്താൽ മതിയാവും. ഇതിപ്പോൾ നമ്മളിവിടെ കുറച്ച് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ തന്നെ ബാക്കിയുള്ളതും കൂടി ഒന്ന് അരച്ചെടുക്കാം. ഞാൻ ഉണ്ടാക്കിയെടുക്കുന്ന രീതിയിലാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ എനിക്കെപ്പോഴും ഇഡ്ഡലി മാവ് നന്നായിട്ട് കിട്ടാറുണ്ട്. പിന്നെ നമുക്ക് ഇത് മൊത്തത്തിൽ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയാണ്. ഇതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. എപ്പോഴും നമ്മൾ ഇഡ്ഡലി മാവും ദോശമാവൊക്കെ കൂട്ടി വെക്കുമ്പം ഇതുപോലെയുള്ള സ്റ്റീൽ പാത്രങ്ങളിൽ കൂട്ടി വെക്കാൻ ശ്രദ്ധിക്കുക. ഒരിക്കലും അലുമിനിയം പാത്രങ്ങളിൽ ഇതുപോലെ കൂട്ടി വെക്കരുത്. ഇനി നമുക്ക് ഈ ഒരു ഇഡ്ഡലി മാവ് പൊങ്ങാൻ വേണ്ടിയിട്ട് ആറ് മുതൽ എട്ട് മണിക്കൂർ വരെയാണ് കേട്ടോ മാറ്റി വെക്കേണ്ടത്. അപ്പോൾ നമ്മുടെ മാവ് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇഡ്ഡലിയുടെ മാവ് റെഡിയായി വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇഡ്ഡലിക്ക് മാവ് തയ്യാറാക്കുമ്പോൾ നിങ്ങൾ ഇതുപോലെയൊന്ന് തയ്യാറാക്കി നോക്കൂ കേട്ടോ. ഇനിയിപ്പോൾ ദോശക്കാണെങ്കിലും ഇഡ്ഡലിക്കാണെങ്കിലും ഊത്തപ്പത്തിനൊക്കെ ആണെങ്കിലൊക്കെ ഈ ഒരു മാവ് തന്നെ മതിയാവും കേട്ടോ. ഇനി നമുക്കിതൊന്ന് ചുട്ടെടുക്കാം. അപ്പോൾ നമ്മുടെ ഇഡ്ഡലി നല്ല സോഫ്റ്റായിട്ടും ടേസ്റ്റി ആയിട്ടും തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ഇഡ്ഡലി മാവും ദോശമാവും തയ്യാറാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരേ ഒരു കാര്യം എന്താ വെച്ചാൽ, നമ്മൾ തണുപ്പുള്ള സമയമൊക്കെയാണെന്നുണ്ടെങ്കിൽ നമ്മളിത് ഷെൽഫിനകത്തോ സ്റ്റോർ റൂമിനകത്തോ ഈ ഒരു മാവ് കൊണ്ടുപോയി വെക്കുക കേട്ടോ, പൊങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ.